മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ്. ഇദാ മസ്സതഹു സ്വർറാ ശകറ, എന്തെങ്കിലും സന്തോഷം അവനുണ്ടായാൽ, എന്തെങ്കിലും ജീവിതത്തിൽ ഒരു സന്തോഷം അവനുണ്ടായാൽ അവൻ ശക്കറ, അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തൊരു സന്തോഷം ജീവിതത്തിൽ വന്നാലും, എന്തൊരു സന്തോഷം വന്നാലും ആ മുഅ്മിനായ ആണ് പെണ്ണ് അവൻ മതി മറന്ന് തുള്ളുന്നവൻ അല്ല, അവൻ മതി മറന്ന് ആടുന്നവർ അല്ല. മറിച്ചവർ ചിന്തിക്കും, അള്ളാഹുവേ, ഈ അനുഗ്രഹം തന്നവൻ നീയാണ്, നിനക്ക് ഇത് തിരിച്ചെടുക്കാനും കഴിയുമെന്ന് വിശ്വാസമുള്ള മുഅ്മിനാണ് ഞാൻ. അതുകൊണ്ട് ഈ സുഖം എനിക്ക് കിട്ടിയെന്ന് കരുതി ഒരു നിമിഷം ഞാൻ നിന്നെ മറക്കില്ല റബ്ബേ. ആ ഒരു മനസ്സൊരു മുഅ്മിനുണ്ടെങ്കിൽ സന്തോഷം സ്വർഗത്തിലേക്ക് പോകാനുള്ള മാർഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സന്തോഷം സ്വർഗത്തിലേക്ക് പോകാനുള്ള അതാവണം ഒരു മുഅ്മിൻ, എങ്കിലേ മുഅ്മിനാകൂ, എങ്കിലേ മുഅ്മിനാകൂ. അല്ലാതെ സന്തോഷം വരുമ്പോ എല്ലാം മറക്കുന്നവൻ മുഅ്മിനല്ല. വാൻ ജമാഅത്തിന് വരുമായിരുന്നു പള്ളിയിൽ. ഇപ്പൊ മക്കളൊക്കെ ദുബായി പോയി, അബുദാബിയിലും ഷാർജയിലും അല്ലയിലൊക്കെ പോയി, അവിടെ നിന്നൊക്കെ നല്ല ജോലിയും പണിയൊക്കെ ആയി. ഇപ്പൊ പെരയൊക്കെ വലുതാക്കി. അപ്പൊ ബാപ്പ ജമാഅത്തിനൊന്നും വരില്ല. ആ ബാപ്പാന്റെ കാര്യം കട്ടപ്പുകയാണ്. കാരണം അയാളെ മനസ്സിൽ ഈമാനില്ല, അയാളെ മനസ്സിൽ തഖ്വയില്ല, അയാളെ മനസ്സിൽ ഇഖ്ലാസില്ല. കാരണം ഈ ഭൂമിയിൽ അള്ളാഹു ഒരു ചെറിയ സന്തോഷം കൊടുത്തപ്പോഴേക്ക് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ മറന്നുപോയി, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഖൈറാത്തുകൾ നിർത്തിവെച്ച് പോയി, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലതുകളിൽ നിന്നും അവൻ മെല്ലെ മെല്ലെ പുറകോട്ട് പോകുന്നത് അവൻ്റെ മനസ്സിൽ നിന്ന് ഈമാന് ചോർന്നു പോകുന്നതിൻ്റെ കാരണമാണ്. മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത് സുഖം കൂടുന്തോറും അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കലാണ്. എന്നാ പിന്നെ ഭൂമിയിൽ എല്ലാം സന്തോഷമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദാ മസ്സത ഉസറാ ശകറ. എന്തെങ്കിലും ഒരു സന്തോഷം അവന് ലഭിച്ചാൽ അവൻ അള്ളാഹുവിന് നന്ദിയുള്ളവനായി മാറും, അവൻ റബ്ബിന് നന്ദിയുള്ളവനായി മാറും. സാധാരണ മദ്രസയിലേക്ക് ഒരു ഇരുന്നൂറ് നൂറ് റുപ്യ മാസത്തെ കൊടുത്തിരുന്ന ആളാ. മാസത്തിൽ നൂറ് റുപ്യ മദ്രസയിലേക്ക് കൊടുത്തിരുന്ന ആളാ. അന്ന് എന്തായിരുന്നു അയാൾക്ക് പണി അറിയോ? മക്കൾ ഇവിടെ അങ്ങനെ ചെറിയൊരു കച്ചവടം കാര്യമൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇയാളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ഇങ്ങനെ ജീവിക്കും. മാസത്തിൽ അയാൾ മദ്രസക്ക് നൂറ് റുപ്യ കൊടുത്തിരുന്നു. അതന്നെ അയാൾ ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങാറായിട്ടൊക്കെ കൊടുക്കുകയാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഒന്ന് രണ്ട് മക്കൾ ഗൾഫിലൊക്കെ പോയി നല്ല റാഹത്താ, നല്ല റാഹത്താണ്, നല്ല റാഹത്തായി സന്തോഷായി. ബാപ്പാന്റെ കസാരക്കൊക്കെ ഓലൊക്കെ ഒന്ന് മാറി, പെരന്റെ രൂപമൊക്കെ ഒന്ന് മാറ്റി. ഇപ്പൊ നല്ല റാഹത്തിലാണ് പെരയിലെ താത്തയും കാക്കയും.
പെണ്ണ് സന്തോഷത്തിലാണ്, ആണ് സന്തോഷത്തിലാണ്, നല്ല റാഹത്തിലാണ്. കാരണം അള്ളാഹു സാമ്പത്തികമായി മക്കൾക്ക് അഭിവൃദ്ധി കൊടുത്തിട്ടുണ്ട്, പേരെ കുട്ടികൾക്ക് അഭിവൃദ്ധി കൊടുത്തിട്ടുണ്ട്. അപ്പോ മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കും, റബ്ബേ, സാമ്പത്തികമായി ഒന്നും എൻ്റെ കയ്യിലില്ലാത്ത കാലത്ത് ഞാൻ നൂറ് രൂപയാണ് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഇൽമ പഠിപ്പിക്കാൻ കൊടുത്തത്. ഇന്ന് അൽഹംദുലില്ലാ എനിക്കെൻ്റെ റബ്ബ് ഒരുപാട് ഖൈർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ അവർ ചോദിച്ചില്ലെങ്കിലും മദ്രസയിലേക്ക് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എത്രയാണോ വേണ്ടത് കൊടുക്കാൻ സന്നദ്ധനാണ്. കാരണം തന്ന റബ്ബേ നിനക്കത് തിരിച്ചെടുക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് ഞാൻ മരിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവേ നീ തന്നത് നിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ എനിക്ക് മടിയില്ല അല്ലാ. അവൻ ഭാഗ്യമുള്ള മുത്തഖിയാൻ. ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുക്കണോ ഇല്ലേ? നമ്മൾ പെട്ടുക്കണോ ഇല്ലേ? ഓരോരുത്തരും അവനവൻ്റെ തടിയോട് ചോദിക്കണം. പെണ്ണുങ്ങളെ, ആണുങ്ങളെ, നമ്മൾ പെടാറുണ്ടോ ചോദിക്കുക. ഏയ്, കൂലിപ്പണി എടുക്കുന്നത് ജീവിക്കണ കാലത്ത് മദ്രസയിലെ മൂല്യന്മാർക്ക് ശമ്പളം അല്ല, മദ്രസയിലെ മൂല്യന്മാർക്ക് ഒരു നേരത്തെ തിന്ന ഭക്ഷണം കൊടുക്കുവോ എന്ന് ചോദിച്ചാല് ഒരു നേരം രണ്ടു നേരം കൊടുത്തോളാം, മൂന്നേരം കൊടുത്തോളാം, വേണമെങ്കിൽ നാളെയും കൊടുത്തോളാം. എന്നു എന്താ കേട്? കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിൽ അയാൾ നല്ല മനുഷ്യനാ. പക്ഷേ അത്യാവശ്യം സൗകര്യമൊക്കെയായി, മക്കൾ ഗൾഫിലൊക്കെ പോയി പെരക്കൊന്ന് സൗകര്യം കൂടി റാഹത്തായി. പിന്നെ മദ്രസയിൽ നാളെ ചെലവ്, മദ്രസയിലെ ഉസ്താദ്മാർക്ക് നാളെ ചെലവാട്ടോ, നാളെ അടുത്ത ആഴ്ച ആക്കാം, ഏയ് അടുത്ത ആഴ്ച ആക്കാം, പിറ്റത്താഴ്ച മദ്രസയിലെ മൂല്യന്മാർക്ക് ചെലവാട്ടോ. പെരിയില എപ്പോഴും ആളുണ്ടാവൂല. അതാണ് ഇപ്പോഴുള്ള ബുദ്ധിമുട്ട്. എന്തേ നിന്റെ മക്കൾ ഗൾഫിൽ പോകും മുമ്പ് ആളുണ്ടായിരുന്നു, കൊടുക്കാൻ മനസ്സുണ്ടായിരുന്നു. ഇന്നലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ സമുദായവും നശിക്കാൻ ചില കാരണങ്ങളുണ്ട്. വഫിത്നത്തു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് നശിക്കാനുണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അൽമാല്, അവർക്ക് സമ്പത്ത് കൂടലാണെന്ന് റസൂലുള്ളാഹി. എൻ്റെ സ്ത്രീകളെ സ്വശരീരത്തിനോട് ചോദിക്കണം, രക്ഷിതാക്കളെ സ്വശരീരത്തിനോട് ചോദിക്കണം, എന്നിൽ ഈമാനിൻ്റെ കുറവ് സമ്പത്ത് കൂടുമ്പോ വരാറുണ്ടോ? അവിടെയാണ് ഇക്കാലത്ത് നമ്മൾ പേടിക്കേണ്ട കാലാണ്. എല്ലാ നല്ലതുകളും മെല്ലെ മെല്ലെ അസ്തമിക്കുകയാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു മഹല്ലത്തിൽ ഖത്തീബിനും മൂല്യർക്കും കുട്ടിയാക്കും പള്ളിയേക്കും മദ്രസക്കൊക്കെ ചെലവ് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ തയ്യാറുള്ള പേരുണ്ടാവും. ആ പെരയിൽ വയസ്സായൊരു ഉമ്മ ഉണ്ടാവും. ആ ഉമ്മ മരിച്ച്, അല്ലെങ്കിൽ വയസ്സായൊരു ഉപ്പ ഉണ്ടാവും, അയാൾ മരിച്ചു.
അയാൾ മരിച്ചു. ഒരു മാസം കഴിഞ്ഞെത്തോ അയാൾ നാൽപ്പത് കയ്യോളം പിന്നെ നാൽപ്പതല്ലേ ചെയ്ത് പോയി, തൊണ്ണൂറ് കയ്യോളം തൊണ്ണൂറല്ലേ ചെയ്ത് പോയി, ആണ്ട് കയ്യോളം ആണ്ട് ചെയ്ത് പോകും. ആണ്ട് കഴിഞ്ഞാൽ പെരി പോയി ചെലവറിഞ്ഞു നോക്കേണ്ടി പെരക്കാരത്തി പറയും ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാവൂല, ഞാൻ തെണ്ടി അടക്കലാണ് എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അതാണ്. പെരിയിൽ ആളുണ്ടാവൂല എന്ന് പറഞ്ഞാൽ പെണ്ണാക്കണ എനിക്ക് തെണ്ടി അടക്കലാണ് പണി. അതാണ്. ആണ് പറയാണ് എനിക്ക് ഞാനും പെരയിലുണ്ടാവൂല, അതുകൊണ്ട് നമുക്ക് പിന്നാക്കാം. നിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ടായിരുന്നു ഉമ്മമാരെ, ഒരു പ്രകാശ കിരണമുണ്ടായിരുന്നു, ഒരു സൂര്യോദയമുണ്ടായിരുന്നു. പൂർവ്വ സൂരികളിൽ നിന്ന് ഇൽമ പഠിച്ച മുൻഗാമികളായ മഹാന്മാരെ കണ്ടുപിടിച്ച നൂറുൽ ഈമാനും അസ്മാഉൽ ബദറും അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ജീവിച്ച ഒരു പൊന്നുമ്മ, ആ ഉമ്മ ഈമാനുള്ള വെളിച്ചമായിരുന്നു. ആ വെളിച്ചം നിന്റെ വീട്ടിൽ നിന്ന് അസ്തമിച്ചതോടെ നിന്റെ വീട് പിശാചിന്റെ വീടായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നമ്മളിൽ വരുന്ന ഈ മാറ്റമെന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഇത് അപകടത്തിലേക്കുള്ള യാത്രയാണ്, ഇത് കണ്ണുനീരിലേക്കുള്ള യാത്രയാണ്, ഇത് ദുഃഖത്തിലേക്കുള്ള യാത്രയാണ്. ഈ യാത്ര അധികം താമസിക്കൂല, നിന്റെ ചിരി കണ്ണുനീരായി പരിണമിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. യഥാർത്ഥത്തിൽ മുഅ്മിനായ ഒരു പെണ്ണ്, സ്വാലിഹത്തായ ഒരു പെണ്ണ്, ഏത് സന്തോഷഘട്ടങ്ങളിലും അവൾ പറയണം, സന്തോഷമുണ്ട് അള്ളാഹുവേ, നീ റഹ്മത്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിതാ മുമ്പത്തിൽ നിന്ന് മാറ്റം വന്നു. എങ്ങനെ? അന്ന് വന്നാണെങ്കിൽ ഇന്ന് രണ്ടാണ്. അമലുകളിലും ഇബാദത്തുകളിലും സ്വദഖകളിലും ഞാൻ കൂടുതൽ ആവേശം കാണിക്കുന്നു നാഥാ എന്ന് പറയാൻ നമുക്ക് കഴിയണം സഹോദരങ്ങളെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ നാട്ടുകാരികളായ സഹോദരികളെ, എങ്കിൽ നമ്മൾ രക്ഷപ്പെടും. മനസ്സമാധാനാണ്. കാരണം എന്താ? കണ്ണടക്കുമ്പോ സമാധാനം ഉണ്ടാവും. പഠിച്ചോനെ, എൻ്റെതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കുണ്ടായ സമ്പത്ത്, എനിക്കുണ്ടായ മുതല് അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, അല്ലയോ പ്രവാ പ്രവാചകരോട് ഭക്ഷണം ചോദിക്കുന്നവര് സാധു സ്വഹാബി, സാധു സ്വഹാബി. അള്ളാഹിന്റെ റസൂല് ചോദിച്ചു, ഈ സ്വഹാബിയെ ഭക്ഷണത്തിന് കൊണ്ടുപോകാൻ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? നിങ്ങൾ ചോദി ചിന്തിക്കും. അപ്പ എല്ലാ സ്വഹാബികൾക്കും ആവേശം, ഒരു എല്ലാവർക്കും സാമ്പത്തികമായി ഒന്നുമില്ലാത്ത പാവങ്ങളാണ്. ഇന്ന് നേരെ തിരിച്ചാണ്, സാമ്പത്തികമായി വല്ലതുള്ള മനുഷ്യന്മാരോട് വല്ല സംഭാവന ചോദിച്ചു നോക്കേണ്ടി, അയാളെ പായേരം കേട്ടാല് രണ്ടു റുപ്യ അയാൾക്ക് ദിനേശ് കൂടി വാങ്ങാൻ അങ്ങോട്ട് കൊടുത്താലോ തോന്നിപ്പോവും. അയാളെ പായേരം പറഞ്ഞിട്ട്. നേരെ മറിച്ച് ഇല്ലാത്ത പണിക്ക് കഷ്ടപ്പെടുന്നവനാണെങ്കിലോ ഒരു മടി അയാൾക്ക് കൊടുക്കാണ്ടാവില്ല.
അതാണ് ഇന്നത്തെ ലോകം. എന്നാൽ അന്ന് ഒന്നുമില്ലാത്ത സ്വഹാബികൾ അവര് പറയാണ്, എനിക്ക് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. ആ സ്വഹാബികളുടെ കയ്യും പിടിച്ച് വീട്ടിൽ പോയി ഭാര്യയോട് ചോദിച്ചു, ഭാര്യ ഒരു അതിഥിയുണ്ട്, ഭക്ഷണം കൊടുക്കണം. ഭാര്യ പറഞ്ഞു, ആകെ കുറച്ച് ഗോതമ്പ് മാവുണ്ട്, അതുകൊണ്ട് ഞാനൊരു ഭക്ഷണം ഉണ്ടാക്കി തരാം, അതല്ലാതെ വേറൊന്നുമില്ല. ഈ സ്വഹാബിക്കറിയാം അത് അതിഥിക്ക് തികയൂല, ഞാൻ തിന്നാ അതിഥിക്കുണ്ടാവൂല, അതയാൾ തിന്നാൽ എനിക്കുണ്ടാവൂല. എന്നാലും എൻ്റെ റബ്ബിൻ്റെ സവിധത്തിലേക്ക് ഞാൻ ചെല്ലുമ്പോ, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് ഞാൻ ചെല്ലുമ്പോ, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ടാക്കിയ ഭക്ഷണം അള്ളാഹുവേ നിന്റെ പൊരുത്തത്തിലായി ഞാൻ മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന കൂലി വാങ്ങണം. അതാണ് അതാണ് അതല്ലേ അള്ളാഹിൻ്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോള് ഫാത്തിമ ബീവി അലിയാർ തങ്ങളോട്, എനിക്കൊരു ഉർമാമ്പഴം തിന്നാൻ പൂതിണ്ടല്ലേ, പാട്ട് പാടലില്ലേ, ഉർമാമ്പഴം തിന്നാൻ പൂതിണ്ട് എന്ന് പറഞ്ഞ് അലിയാർ തങ്ങൾ കഷ്ടപ്പെട്ട് ഒരു ഉർമാമ്പഴേറ്റ് വരുമ്പോൾ ഒരു ഫക്കീറിനെ കാണുകയാണ്. ആ ഫക്കീറിന് കൊടുക്കുകയാണ്. ആ ഫക്കീറിനെ കൊടുത്ത ആ ഉർമാമ്പഴം ഫക്കീർ തിന്നാണ്. തിരിച്ച് ഫാത്തിമയുടെ വഴികിലേക്ക് വന്ന് മുഖത്തേക്ക് നോക്കുമ്പോ ഫാത്തിമ ചോദിച്ചു, ഉർമാമ്പഴം കിട്ടിയില്ലേ? കിട്ടി, ഞാൻ ഫക്കീറിനെ കൊടു കണ്ടപ്പോ കൊടുത്തു. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ഫാത്തിമാന്റെ മുഖത്ത് പുഞ്ചിരി വിടരുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഭക്ഷണം കൊണ്ട് അൽഹംദുലില്ലാ മറ്റൊരാളെ പട്ടിണി അകറ്റിയല്ലോ. ഒരാൾക്കും പറയാൻ കഴിയില്ല ഞാൻ പെരയിലുണ്ടാവൂല, ഞങ്ങളാരും പെരയിലുണ്ടാവൂല, പിന്നാക്ക എന്നൊരു മുഅ്മിന് പറയാൻ കഴിയില്ല.